അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തിബ്ബുൽ ഖുലൂബ് സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 67-ാം ആയത്ത് മുതൽ 71 ആയത്ത് വരെയുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത്രയും ആയത്ത് പറഞ്ഞെങ്കിൽ മാത്രമേ ആ സംഭവം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്കെല്ലാവർക്കും ബർക്കത്ത് ചെയ്യണേ റഹ്മാനേ. ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നസീബാക്കി നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അനേകായിരം പേര്, ഒരുപാട് പേര് മരണപ്പെട്ട് ഖബറുകളിലാണ് റഹ്മാനെ. അവർക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും സലാമത്തും സ്വർഗവും കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. വരുന്ന പരിശുദ്ധമായ റമദാനിലെ എല്ലാ നോമ്പുകളും പിടിച്ചു വീടുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. സ്വർഗം നീ ഞങ്ങൾക്ക് നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ അല്ലാ. ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. ആമീൻ. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജനതയായ ഇസ്രായേൽ കൂട്ടങ്ങളോട് അള്ളാഹു ഒരു പശുവിനെ അറുക്കാൻ പറയുന്ന കാര്യമാണ് ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. അവരൊരു പശുവിനെ ഉണ്ടാക്കിയല്ലോ. തൗറാത്ത് വാങ്ങാനായിട്ട് തൂർസീന പർവ്വതത്തിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം പോയപ്പോൾ അവരിവിടെ മരുഭൂമിയിൽ, സീന മരുഭൂമിയിൽ ഒരു സ്വർണ്ണ പശുവിനെയൊക്കെ ഉണ്ടാക്കി അതിനെ അങ്ങോട്ട് ദൈവമാക്കി ആരാധിക്കാൻ തുടങ്ങി. അതങ്ങനെ ആ വിശ്വാസം അവരെ അങ്ങ് ഏതാണ്ട് മനസ്സിലേക്ക് അങ്ങ് ലയിപ്പിച്ചു കളഞ്ഞു, പശു പ്രേമം. അങ്ങനെ അള്ളാഹു ആ പ്രേമത്തെ മാറ്റാൻ, ആ പശുവിനോടുള്ള ആരാധന മാറ്റാൻ വേണ്ടി ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ് ഇവിടെ. നോക്കാം. മൂസാ നബിയുമേ പറയുന്നു, കൗമോട് അള്ളാഹു തന്നൂടെ കൽപ്പന ഒന്നുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറയുകയാണ്, അല്ല ജനങ്ങളെ, അള്ളാഹു നിങ്ങളോടൊരു കാര്യം കൽപ്പിക്കുകയാണ്. അവരുമേ ചോദിച്ചു, എന്താണ് മൂസാവേ കൽപ്പന പറയൂന്നേ, ഞങ്ങളും കേൾക്കട്ടെ. മൂസാ നബിയുമേ പറയുന്നു അവരോട്, പശുവേ ഒരെണ്ണവും അറുക്കേണം നിങ്ങളും. മൂസാ നബി അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ്, മൂസ നിന്റെ റബ്ബ് എന്താണ് പറഞ്ഞത്, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്രായേലി കൂട്ടങ്ങളോട് പറയുകയാണ്, അള്ളാഹു പറഞ്ഞിരിക്കുകയാണ് നിങ്ങളോടൊരു പശുവിനെ അറുക്കുവാൻ. ഇത് കേട്ട ഇസ്രായേൽ കൂട്ടങ്ങൾ ഞെട്ടുന്നേ, മൂസാ നബിയെയും പരിഹാസം ചൊരിയുന്നേ. അള്ളാവിൻ കൽപ്പന ശിരസ വഹിക്കാതെ പരിഹാസം ചൊരിയുന്നേ എന്നവർ ചോദിച്ചു. ഇത് മൂസാ നബി അലൈഹി സ്വലാം ഇസ്രായേൽ കൂട്ടങ്ങളോട് പറഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ഈ കൽപ്പന അനുസരിക്കാതെ അവർ മൂസായോട് ചോദിക്കുകയാണ്, മൂസ, നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ മൂസ? ഇത് കേട്ട് മൂസായും പറയുന്നു അവരോട്, പരിഹാസം പറയുന്ന വിഡ്ഢി ഞാനല്ല, പരിഹാസം പറയുന്ന മൂഢന്മാരിൽ നിന്നും കാവൽ ഞാൻ തേടുന്നു എൻ റബ്ബ് അല്ലാട്. പരിഹസിക്കുകയാണോ മൂസ എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ഇസ്രായേൽ കൂട്ടങ്ങൾ ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം പറയുന്നു, ഞാൻ പരിഹസിക്കുന്ന ആളല്ല, അങ്ങനെ പരിഹസിക്കുന്ന ആൾക്കാരെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുകയാണ്. അതേ ഖുർആൻ ഇവിടെ എടുത്തു പറയുകയാണ്. ബിസ്മില്ലാഹ് വഇദ് ഖാല മൂസാ ലിഖൗമിഹി, മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം സ്മരണീയമാണ് കേട്ടോ. ഇന്നല്ലാഹ യഅമുറുക്കും, തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുകയാണ്, അൻ തദ്ബഹൂ ബഖറത്തൻ, ഒരു പശുവിനെ അറുക്കുവാൻ. ഖാലൂ അതത്തഹിദുനാ ഹുസുവാ. അന്നേരം ആ സ്പഷ്ടമായ കൽപ്പന നിറവേറ്റാതെ, ആ പറഞ്ഞ അള്ളാഹുവിൻ്റെ കൽപ്പന ഇസ്രായേൽ കൂട്ടങ്ങൾ നിറവേറ്റാതെ മറിച്ച് മൂസാ നബിയോട് ചോദിക്കുന്നു, നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ മൂസ? ഖാല, മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്, അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അത്തരം പരിഹാസ മാർഗം കൈക്കൊണ്ട് ജീവിക്കുന്ന മൂഢന്മാരിൽ നിന്നും അവരുടെ കൂട്ടത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ ഞാൻ അള്ളാഹുവോട് അഭയം പ്രാപിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞ സന്ദർഭം സ്മരണീയമത്രേ. അടുത്ത ആയത്ത് നോക്കാം. ഭക്തി പശുവോട് പെരുത്ത് നിന്നേ കൂട്ടം ഇസ്രായേൽ അവർക്ക് തന്നെ. അതിനെ തുടച്ചാകെ മാറ്റാൻ വേണ്ടി റബ്ബും ഉറപ്പിച്ചു തീരുമാനം. അതിനും ഇതാ വേണ്ടി ഒരു കൽപ്പന അള്ളാ കൊടുക്കുന്നു അവർക്ക് തന്നെ. സ്വന്തം കൈകളാൽ പശുവോരെണ്ണം അതിനെ അറുക്കേണം നിങ്ങൾ തന്നെ. പശുവിൻ്റെ ഭക്തി ഇസ്രായേൽ കൂട്ടങ്ങൾക്ക് മൂക്കുകയാണ്. പശുവിനോടുള്ള പ്രേമം പെരുത്തു തന്നെയാണ്. ഇത് റബ്ബിനങ്ങോട്ട് ബോധിച്ചില്ല. അവർ പശുവിനെ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതാ അവരോട് കൽപ്പിക്കുകയാണ്, നിങ്ങളുടെ സ്വന്തം കൈകൾ കൊണ്ട് ഒരു പശുവിനെ അറുക്കണം എന്ന് മൂസാ നബിയോട് അള്ളാഹു പറയുകയും മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ കൂട്ടങ്ങളോട് പറയുകയാണ്, ഓ ഇസ്രായേൽ കൂട്ടരേ, അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, നിങ്ങളുടെ സ്വന്തം കരങ്ങൾ കൊണ്ട് ഒരു പശുവിനെ അറുക്കണം. ഇതിനെ അവർ കേട്ട ഉടനെ തന്നെ ആകെ പരിഭ്രമം അവരിൽ വന്നേ. പശുവിൻ ഭക്തിയാൽ അലിഞ്ഞവരാ അവരും ഇത് ചെയ്യാൻ മടി കാണിച്ചേ. അവരെ മനസ്സുമേ ഇതാ മാറുന്നേ, കുതന്ത്രം പ്രയോഗിക്കാൻ അവർ തുനിയുന്നേ. അറുക്കാൻ തുനിയാതെ നബി മൂസാട് അവരും പറയുന്നു ഇത്തരം ഏതാവേ. പശുവിനെ അറുക്കാനായി മൂസാ നബിയുടെ സംസാരം അവർ കേട്ടപ്പോൾ, മൂസാ നബി അവരോട് കൽപ്പിച്ചപ്പോൾ അള്ളാഹു പറയുകയാണ്, നിങ്ങളോടൊരു പശുവിനെ അറുക്കാൻ. അത് കേട്ട മാത്രയിൽ തന്നെ അവരാകെ പരിഭ്രമിച്ചു പോവുകയാണ്. പശുവിൻ്റെ ഭക്തിയാലവർ അലിഞ്ഞവരാണ്. അങ്ങനെയുള്ളവരോടാണ് അള്ളാഹുവിൻ്റെ കൽപ്പന, ഒരു പശുവിനെ നിങ്ങളുടെ സ്വന്തം കൈകൾ കൊണ്ടറുക്കാൻ. അവരാകെ ബേജാറായി, അവരുടെ മനസ്സുകളിതാ പതറുകയാണ്. അങ്ങനെ പതറുന്ന മനസ്സുമായി അവർ മൂസാ നബിയോട് കുതന്ത്രം പ്രയോഗിക്കാൻ അവർ തയ്യാറാകുകയാണ്. അവർ പശുവിനെ അറുക്കാതെ തന്നെ മൂസാ നബിയോട് ചോദിക്കുന്നു, ഏ മൂസാ, ഞങ്ങൾ അറുക്കേണ്ട പശുവിൻ്റെ തരം എന്താണ് മൂസ? അതൊന്ന് പറഞ്ഞു തന്നാലും മൂസ എന്ന് പരിഹാസത്തോടെ മൂസാ നബിയോട് അവർ ചോദിക്കുകയാണ്. മൂസാ നബിയുമേ റഹീമിനോട് കാര്യം ഉണർത്തുന്നു ഇവർ പറഞ്ഞത്. അള്ളാ പറയുന്നു ഇതാ കേൾക്കണേ, ഞാനും പറയാമേ മടി കൂടാതെ. മൂസാ നബി അലൈഹിസ്സലാം ഇവരുടെ സംസാരം കേട്ടപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. റബ്ബേ, ഇവർ ചോദിക്കുകയാണ് ഏത് തരം പശുവിനെയാണ് അറുക്കേണ്ടത്? അള്ളാഹു പറയുന്നു, മൂസ, ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അള്ളാഹു പറയുകയാണ്, വയസ്സും ഇതാ കൂടുതൽ വേണ്ട മൂസ, തീരെ ചെറുപ്പവും ശരിയാവില്ല. മധ്യനിലയിലെ കിടാവൊന്നിനെ അറുക്കാൻ പറയണം നബി മൂസാവേ. എങ്ങനെയുള്ള പശുവിനെ അറുക്കണം എന്ന ചോദ്യത്തിന് അള്ളാഹു മറുപടി കൊടുക്കുകയാണ്. ഒരുപാട് വയസ്സുള്ള പശുവിനെ നിങ്ങൾ അറുത്തു പോകരുത്. അതുപോലെ തന്നെ ഇളം പ്രായത്തിലുള്ള പശുവിനെയും നിങ്ങൾ അറുത്തു പോകരുത് കേട്ടോ. മധ്യനിലയിലുള്ളതായ ഒരു പശുവിനെയാണ് നിങ്ങൾ അറുക്കേണ്ടത്. അവരുടെ ചോദ്യത്തിൽ നിന്നവർ മുട്ടുകുത്തുകയാണ്. മറുപടി ഇത് കേട്ട് അവര് വീണ്ടും ചോദ്യം ഇതാ ചോദ്യം തുടർന്ന് തന്നെ. ചോദ്യം അനാവശ്യം ആണേ പൊന്നേ, അറിയാം പടച്ചോനും നബി മൂസാക്കും. ഇവരറുക്കാൻ മടിയുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള ഉടായിപ്പ് ചോദ്യങ്ങളുമായി മൂസാ നബിയെ അവർ സമീപിക്കുന്നത് എന്ന് അള്ളാഹുവിനും മൂസാ നബിക്കും അറിയുമത്രേ. അറുക്കാൻ തുനിയുന്ന പശുവിൻ്റേത് ഏതാ നിറമെന്ന് പറഞ്ഞ് തരണേ. മൂസാ നബിയോടവർ പറയുകയാണ്, മൂസാ, നീ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒരു കാര്യം കൂടിയുണ്ട് മൂസ, അറുക്കേണ്ട പശുവിൻ്റെ നിറം എന്താണെന്നൊന്നുകൂടി പറഞ്ഞു തരാമോ മൂസ? അള്ളാ പറയുന്നു നബി മൂസാട്, മഞ്ഞ നിറമാണ് തനി മഞ്ഞയാ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം വീണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇവർ പശുവിൻ്റെ നിറം ചോദിക്കുകയാണ്, റബ്ബേ ഞാനെന്ത് നിറമാണ് പറയേണ്ടത്? അള്ളാഹു മറുപടി കൊടുക്കുകയാണ്, മൂസാ, തനി മഞ്ഞ നിറമുള്ള പശുവിനെയാണ് അവരറുക്കേണ്ടതെന്ന് പറയണേ മൂസാ. അവരും ഇതാ തോൽക്കും ഉറപ്പായല്ലോ. അപ്പോൾ മറു ചോദ്യം അവർ ചോദിച്ചേ, പശുവേ ഇതാ കാണാൻ ചന്തം പറയൂ, കാണാൻ കൗതുകം വേണം വേണം. അങ്ങനെ ആ ചോദ്യത്തിലും അവർ പെട്ടുപോയപ്പോൾ മൂസായോട് ചോദിക്കുകയാണ്, ആ പശു എങ്ങനെയുള്ളതായിരിക്കണം മൂസ? അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്, കാണാൻ നല്ല കൗതുകമുള്ള പശുവായിരിക്കണം കേട്ടോ. കേട്ട് ഇത് കേട്ട് കുതന്ത്രം വീണ്ടും അവരും പ്രയോഗിച്ചു മൂസായോട്. ഇതുപോലൊരു പാട് പശുക്കളുണ്ടേ, അതിലും നറുക്കേണ്ടത് ഏതാ ഞങ്ങൾ? വീണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാതെ ധിക്കാരത്തോടുകൂടി മൂസയോട് ചോദിക്കുകയാണ്, മൂസ, നീ പറഞ്ഞതുപോലുള്ള ഒരുപാട് പശുക്കൾ ഞങ്ങളുടെ ഇടയിലുണ്ട്, അതിൽ ഏത് പശുവിനെയാണ് അറുക്കേണ്ടത് മൂസ? ഒന്ന് പറഞ്ഞു തന്നാലും മൂസ. അതിനും മറുപടി കൊടുക്കുന്നല്ല, അതിശയം അതിശയം തന്നെയാണേ. ഉഴുത് മറിക്കാനും നനയ്ക്കാനുമായി കൃഷിക്കുന്നത് പോലെ ഉള്ളതിനായി ഉപയോഗിക്കാത്തതാണേ വേണം ഇതേപോലെ ഉള്ള പശുവും. കാണാൻ പാടില്ലേ ന്യൂനതകൾ, ഒത്ത പശുവാണേ അറുക്കേണ്ടത്. ആകെ കുടുങ്ങിയേ ഇസ്രായേലും വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ. ഇതാ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് മറുപടി കൊടുക്കുകയാണ്. ഏത് തരം പശുവിനെയാണ് അറുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുകയാണ്, ഉഴുത് മറിക്കാൻ ഉപയോഗിച്ച പശുവാകരുത്, കൃഷിക്കായി നനയ്ക്കാൻ വേണ്ടി ആവശ്യത്തിന് ഉപയോഗിച്ച പശുവായിരിക്കരുത്, ആ പശുവിന് യാതൊരു വിധമായ വൈകല്യങ്ങളും ഉണ്ടാവരുത്, കൗതുകമുള്ള പശുവായിരിക്കണം കേട്ടോ, ന്യൂനതകളൊന്നും പാടില്ലാത്ത പശുവിനെയാണ് അറുക്കേണ്ടത് എന്ന് അള്ളാഹു ഇതാ മൂസാ നബിയോട് പറഞ്ഞു കൊടുക്കുകയും മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്രായേൽ കൂട്ടങ്ങളോട് പറയുകയും ചെയ്തപ്പോൾ അവരുടെ മനസ്സിലിതാ കടന്നുപോയി, വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ എന്ന് പറഞ്ഞാൽ അറുക്കാതിരിക്കാൻ പല പല കുതന്ത്രങ്ങൾ അവർ ചോദിച്ചു. പക്ഷേ അതിനൊക്കെയും അള്ളാഹു യഥാവിധി മറുപടി കൊടുത്തപ്പോൾ അവരാകെ കുടുങ്ങിപ്പോയി. വീണ്ടും പറയുകയാണ്, ഏറ്റം കൗതുകം നിറഞ്ഞ പശുവേ അറുക്കൂ അറുക്കേണേ തനി മഞ്ഞയും ചേലും തരവുമേ ഇത് ഒക്കെയും ഒത്ത പശുവുമേ അവർക്കുള്ളതാ. അള്ളാഹു പറയുകയാണ്, മൂസ ഏറ്റവും കൗതുകം നിറഞ്ഞ പശുവായിരിക്കണം അറുക്കേണ്ടത്, അതും തനി മഞ്ഞ നിറമുള്ള പശുവായിരിക്കണം അറുക്കേണ്ടത് മൂസ എന്നവരോട് പറയുക. അങ്ങനെ മൂസ അവരോട് പറഞ്ഞപ്പോൾ അവരുടെ മനസ്സിലേക്ക് ഓടി വന്നു പോയി, ഞങ്ങളുണ്ടാക്കിയ പശുവാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത്? അതേ, അവരുണ്ടാക്കിയ പശു സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ പശുവാണ്, നല്ല മഞ്ഞ നിറമാണ്, കൗതുകം തോന്നുന്ന പശുവാണ്, കൃഷിക്കായി ഉപയോഗിച്ചിട്ടില്ല, കൃഷിക്കായി ഉഴുതുമറിക്കാൻ ആ പശുവിനെ ഉപയോഗിച്ചിട്ടില്ല, എല്ലാവരും കൗതുകത്തോടെ നോക്കുന്ന പശുവാണ്, അതിനെയാണല്ലോ റബ്ബ് അറുക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പേടിച്ച് ആ പശുവിനോടുള്ള ഭയഭക്തി കാരണം അവർ വല്ലാതെയായി. ആകെ അവരുമേ ബേജാറിലായി, അവരും അതാ നിർമ്മിതി പശുവേ പറയൂ, സ്വർണം അത് കൊണ്ട അതിനെ അവർ പശുവും പശുവാക്കി നിർമ്മിച്ചത്. അല്ലാ ഇനി അതിനെ അറുക്കാൻ പറഞ്ഞാൽ കാര്യം കുഴപ്പത്തിൽ ചെന്ന് നിൽക്കും. അങ്ങനെ കാര്യങ്ങളെല്ലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞപ്പോൾ ഇസ്രായേൽ കൂട്ടങ്ങൾ കമ്മിറ്റി കൂടുകയാണ്. അവർ പറയുകയാണ്, ഇനി ഞങ്ങളുണ്ടാക്കിയ പശുവിനെ എങ്ങാണം അള്ളാഹു അറുക്കാൻ പറഞ്ഞാൽ നമ്മളെല്ലാവരും പെട്ടുപോകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് നമ്മൾ തടിയൂരണം അവർ നിശ്ചയിക്കുകയാണ്. അവരും ചോദ്യങ്ങൾ ഇതാ ഒഴിവാക്കി, മനസ്സും മനസ്സില്ല മനസ്സില്ലാതെ അവരെ ഒരു പശുവെ അറുത്തു അവരും ഇതാ തോറ്റ് റബ്ബിൻ മുന്നിൽ. കണ്ട് ഇത് കണ്ട് മൂസാ നബിയും വീണു സുജൂദിലും റുകൂയിലും. അങ്ങനെ അവരുണ്ടാക്കിയ പശു പറയുന്നതിന് മുമ്പ് തന്നെ അവർ ചോദ്യങ്ങളെല്ലാം നിർത്തിയിട്ട് മൂസാ നബിയോട് പറയുന്നു, മൂസാ, നിന്റെ റബ്ബിൻ്റെ കൽപ്പന ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം. അങ്ങനെ അവർ മനസ്സില്ലാ മനസ്സോടെ മനമില്ലാ മനസ്സോടെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പശുവിനെ അങ്ങ് അവരുടെ സ്വന്തം കൈകൾ കൊണ്ടറുക്കുകയാണ്. ഒരു തൃപ്തിയും അവർക്കതിലില്ല, ഒരു സന്തോഷവും അവർക്കില്ല. അവർ പേടിച്ചറുക്കുകയാണ്. കാരണം എന്താണ്? അവരിനി ഉണ്ടാക്കിയ സ്വർണത്തിൻ്റെ പശുവെങ്ങാണം അള്ളാഹു പറഞ്ഞു പോയാൽ അവർ പെട്ടുപോകുമല്ലോ എന്ന് അവർ ഭയന്നുകൊണ്ട് തന്നെയാണ് അവർക്കുള്ളതായ ഒരു പശുവിനെ അവർ മനസ്സില്ലാതെ അറുക്കുന്നത്. ഇനി ഖുർആനിലേക്ക് നമുക്ക് നോക്കാം. ഖാലൂ ദഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ. പശുവിനെ അറുക്കണം എന്ന് പറഞ്ഞത് ഇസ്രായേലുകാർ കേട്ടപ്പോൾ അവർ പറഞ്ഞു, മൂസ, അങ്ങനെയാണെങ്കിൽ നീ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കണേ മൂസ, അത് ഏത് തരം പശുവാണെന്ന് ഞങ്ങളോട് പറയണേ മൂസ. ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ഫാരിദുൻ വലാ ബിക്റുൻ അവാനും ബൈന ദാലിക. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറയുകയാണ്, ആ പശു പ്രായം കൂടിയതോ ഏറ്റം പ്രായം കുറഞ്ഞതോ ആകാതെ ഇടപ്രായത്തിലുള്ളതായ പശുവായിരിക്കണം എന്നാണ് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഫഫ്അലൂ മാ തുഅമറൂൻ. ആയതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളോട് ഘോഷാഘോഷ പറയാതെ നിങ്ങളോട് അള്ളാഹു കൽപ്പിച്ചത് നടപ്പിൽ വരുത്തുക. നിങ്ങൾ വേറെയൊന്നും മടി കാണിക്കരുത് കേട്ടോ. ഖാലൂ ദഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ. അവർ മതിയാക്കുന്നില്ല. ഏ മൂസ, ഞങ്ങൾ അറുത്തുകൊള്ളാം മൂസ, എന്നാലും നമുക്കിതറിയണമല്ലോ മൂസ, നിന്റെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി പ്രാർത്ഥിക്കണം മൂസ. അറുക്കുന്ന പശുവിൻ്റെ നിറം എങ്ങനെയുള്ളതായിരിക്കണം മൂസ, ഒന്ന് പറഞ്ഞു തരണേ മൂസ. ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ സഫറാഉ ഫാഖിഉൻ ലൗനുഹാ തസുറുൻ മൂസാ നബി പറയുകയാണ്, അത് കലർപ്പില്ലാത്ത ശുദ്ധമായ മഞ്ഞ നിറമുള്ളതും കാണികൾക്ക് കൗതുകമുള്ളതുമായ ഒരു പശുവിനെയായിരിക്കണം നിങ്ങൾ അറുക്കേണ്ടത് എന്നാണ് അള്ളാഹു എന്നോട് കൽപ്പിക്കുന്നത്. ഖാലൂ ഉദ്ഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ ഇന്നൽ ബഖറ തശാബഹ അലൈനാ വഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ. അന്നേരം മറ്റൊരു സംശയം കെട്ടിച്ചമച്ചുണ്ടാക്കിക്കൊണ്ട് അവർ പറഞ്ഞു, ഏ മൂസാ, ഒന്നുകൂടി ഞങ്ങൾക്ക് വേണ്ടി നിന്റെ രക്ഷിതാവിനോട് നീയൊന്ന് പ്രാർത്ഥിക്കണേ മൂസ. അതായത് ഏത് തരം പശുവാണെന്നവൻ ഞങ്ങൾക്ക് ശരിക്കും വിശദമാക്കി തന്നിട്ടില്ലല്ലോ, അവൻ വിശദമാക്കി തരട്ടെ. മേൽ പറയപ്പെട്ട ലക്ഷണം പല പല പശുക്കളിലും കാണുന്നത് കൊണ്ട് അറുക്കേണ്ട പശുവിനെ തിരിച്ചറിയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല മൂസ. അള്ളാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുമല്ലോ മൂസ. അതുകൊണ്ട് നീ നിന്റെ റബ്ബിനോട് ഒന്നുകൂടെ ചോദിക്കുക, ഞങ്ങളിലുള്ള ഏത് പശുവിനെയാണ് അറുക്കേണ്ടത്. ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ദലൂലുൻ തുസീറുൽ അർള വലാ തസ്ഖിൽ ഹർസ മുസല്ലമത്തുൻ ലാ ശിയത ഫീഹാ ഖാലൂ അൽആന ജഅത ബിൽ ഹഖ്. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അത് ഭൂമി ഉഴുവുന്നതിനോ കൃഷി ആവശ്യത്തിന് നനയ്ക്കാൻ ഉപയോഗിക്കുന്നതോ ആകാത്തതും യാതൊരു കേടുപാടും വൈകല്യങ്ങളും ഇല്ലാത്തതുമായിരിക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവസാനം അവർ കുടുങ്ങിക്കഴിഞ്ഞു എന്നുറപ്പായപ്പോൾ അവർ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, ഏ മൂസാ, നീ ഇപ്പോഴാണ് യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയത്. ഫദബഹൂഹാ വമാ കാദൂ യഫ്അലൂൻ. പിന്നീട് അവരത്തരം ഒരു പശുവിനെ കൊണ്ടുവരികയും അതിനെ അറുക്കുകയും ചെയ്തു. വാസ്തവത്തിൽ മനസ്സംതൃപ്തിയോടെ അത് ചെയ്യാൻ അവർ സന്നദ്ധരായിരുന്നില്ല. മനമില്ല മനസ്സോടെ അള്ളാഹുവിൻ്റെ കൽപ്പന അവർ ഇതാ മനമില്ല മനസ്സോടെ നിറവേറ്റുകയാണ് ഇസ്രായേലുകാർ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്ത് നാളെ പറയാം. എല്ലാവരും ഇത് പഠിക്കണം. മനസ്സിലായെങ്കിൽ ഒന്നുകൂടെ, മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ കേൾക്കുക, ഒരുപാട് കേൾക്കുക. എത്ര കേട്ടാലും ഇതിന് പ്രതിഫലം കിട്ടും. എല്ലാവരെയും ഒക്കെ ഒന്ന് അറിയിക്കണം, ഷെയർ ചെയ്യണം. എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.